തക്കാളിയും ചെമ്മീനും കൂടി, ചെമ്മീൻ അല്ലെങ്കിൽ നമ്മുടെ കൊഞ്ച്, അതുകൂടി ചേർ തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള ഒരു കറിയാണ് ഇന്നത്തെ റെസിപ്പി. ഇപ്പോൾ ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ കറിയുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും വേണ്ട, അത്ര ടേസ്റ്റിയായിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി നമുക്ക് റെസിപ്പി ഒന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു എട്ട് കൊഞ്ചാണ് എടുത്തേക്കണത്. അതിലേക്ക് ഒരു തക്കാളി ചേർക്കണുണ്ട് നീളത്തിലരിഞ്ഞത്, കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു പച്ചമുളക് കീറിയിടുന്നുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ്, രണ്ട് ഒരു കപ്പ് വെള്ളം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റോളം മതിയാകും. ഇത് പെട്ടെന്ന് വെന്ത് വരും. പെട്ടെന്ന് വേവുന്നതാണ്. തക്കാളിയാണേലും കൊഞ്ചാണേലും രണ്ടും പെട്ടെന്ന് വെന്ത് വരുന്നതാണ്. അപ്പോൾ നമുക്കത് വേവിക്കാൻ വയ്ക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും അതിനേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ഞാൻ ഇവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഇത്രയേ ഉള്ളൂ. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ഈ വേവിക്കാൻ വെച്ചിരിക്കുന്ന തക്കാളിയും കൊഞ്ചും പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വെന്ത് വരുമ്പോഴേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഇവിടെ ഞാനൊരു അഞ്ച് മിനിറ്റ് മാക്സിമം വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് ഒരുപാട് വെന്തുടഞ്ഞിട്ടില്ല, എന്നാൽ വെന്തിട്ടുണ്ട്, ആ പരുവത്തിലാണ്. ഇപ്പോൾ തിളച്ചു, തേങ്ങ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, ആർക്കും ഉണ്ടാക്കാം കേട്ടോ. കടുകും ഒരു കുറച്ച് ഉലുവയും പിന്നെ വറ്റൽമുളക്, ചുവന്നുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് കടുക് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയ്ക്ക് സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഉച്ചയൂണിന് ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറികളും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മോസ്റ്റ്ലി എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും ഈ കറി. എന്നാലും ഒന്ന് ഒന്ന് ഞാൻ റെസിപ്പി ആയിട്ട് ഇട്ടെന്നുള്ളൂ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. അപ്പോൾ thank you so much.